ഹലോ നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞങ്ങൾ രാവിലെ എഴുന്നേറ്റതേ ഉള്ളൂ, പല്ല് പോലും തേച്ചിട്ടില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് വലിയ ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമൊന്നും അല്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ചേട്ടാ ഇന്ന് തിരിച്ചു പോകുന്ന ദിവസം കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ രാവിലെ തന്നെ അടുക്കള കയറി നോക്കിയപ്പോൾ അമ്മ ഇവിടെ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്തുവാന്നോ, ചമ്മന്തി അരയ്ക്കാനായിട്ട്. നമുക്ക് ദോശയ്ക്കും ചോറിനും ചമ്മന്തി വേണം. അപ്പോൾ രണ്ട് ചമ്മന്തി അരയ്ക്കാനായിട്ട് അമ്മ എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുക. പിന്നെ വെളിയിൽ ചോറ് അരി അടപ്പ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ നേരെ വയലിലോട്ട് നോക്കിയപ്പോൾ മൂന്നാല് പശുക്കളും, അല്ല രണ്ട് പശുവും രണ്ട് പോത്തും നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ അവരെയൊക്കെ കണ്ടിട്ട് നേരെ എങ്ങോട്ടും പോയില്ല, പിന്നെ അവരെ നോക്കിക്കൊണ്ട് നിന്നു. അങ്ങനെ ചേട്ടായി പോയി കുളിച്ചിട്ടൊക്കെ വന്നപ്പോഴത്തേനും അപ്പുറത്തെ സുശീല അമ്മയ്ക്ക് മാങ്ങ പറിച്ചു കൊടുക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടായി തോട്ടി എടുത്തുകൊണ്ട് വന്ന് മാങ്ങ പറിക്കാനായിട്ട് വന്നു. എനിക്കും അമ്മയ്ക്കും ഈ മാങ്ങ പറിക്കാൻ ഇത് എത്തത്തില്ലായിരുന്നു. ചേട്ടായിക്കാകുമ്പം കുറച്ചും കൂടി ഹൈറ്റ് ഉള്ളതുകൊണ്ട് എത്തുമായിരുന്നു. അങ്ങനെ ചേട്ടായിയോട് പറഞ്ഞു ആ മാങ്ങ ഒന്ന് പറിച്ചു തരണേന്ന് പറഞ്ഞു. അങ്ങനെ ചേട്ടായി തോട്ടി എടുത്തുകൊണ്ട് വന്ന് മാങ്ങ പറിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ 4 മാങ്ങ ഉണ്ടായിരുന്നു. ബാക്കിയെല്ലാ മാങ്ങയും ഞാനും അമ്മയും കൂടെ പറിച്ചത്. അങ്ങനെ കാപ്പിയൊക്കെ കുടിച്ചിട്ട് ചേട്ടായി ഇതാ പോവാനായിട്ട് ഇറങ്ങി കേട്ടോ. ബാഗൊക്കെ പാക്ക് ചെയ്തു. എൻ്റെ നീലൂട്ടൻ്റെയും കുറച്ച് തുണികൾ ഞാൻ അങ്ങ് കൊടുത്തു വിട്ടു. ചേട്ടായി ബൈക്കിലാണ് പോകുന്നത് കൊണ്ട് ബൈക്കിൽ ബാക്കിൽ ഇതുപോലെ വെച്ച് കെട്ടിയിരുന്നാൽ മതിയല്ലോ, സൈഡിലും വെച്ചാൽ മതി. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ചേട്ടായി കുറച്ചങ്ങ് കൊണ്ടുപോട്ടെ എന്ന്. വ്യാഴാഴ്ച ഇനി ഞങ്ങൾ തിരിച്ചു പോകുമല്ലോ, അപ്പോൾ എനിക്കന്നേരം കുറച്ച് തുണികൾ മാത്രം കൊണ്ടുപോയാൽ മതിയല്ലോ. അങ്ങനെ ഞാൻ ബാക്കി തുണികളെല്ലാം ചേട്ടായിയുടെ കയ്യിൽ കൊടുത്തു, ഒരു ബാഗിലാക്കി കൊടുത്തു. ചേട്ടായി അത് ബാക്കിലും സൈഡിലും ഒക്കെ ആയിട്ട് വെച്ചു കേട്ടോ ബൈക്കിൻ്റെ. അപ്പോൾ ചേട്ടായി ഇനി വർക്കും കഴിഞ്ഞിട്ടേ നേരെ വീട്ടിലോട്ട് പോകത്തുള്ളേ. ഇവിടുന്ന് നേരെ വെഞ്ഞാറമൂട് പോയിട്ട് അവിടെ ഹോസ്പിറ്റലിലെല്ലാം വർക്ക് കഴിഞ്ഞ് നേരെ വൈകിട്ടാവും, രാത്രിയാവും വീട്ടിലെത്താനായിട്ട്. അപ്പോൾ ഉച്ചക്കലത്തേനുള്ള ചോറും കൊടുത്തു വിട്ടു. പിന്നെ കറിയും കുറച്ചുണ്ടായിരുന്നു, അതും കൊടുത്തു വിട്ടു. പിന്നെ രാവിലെ കാപ്പിയൊക്കെ കുടിച്ചിട്ട് ചേട്ടായി പോവാ കേട്ടോ.
ഉണ്ട്. ഏ
അച്ഛൻ
അച്ഛൻ ജോലിക്ക് പോണം.
മച്ചാ അമ്മ
ഇങ്ങോട്ട്.
പോട്ടെ ടാറ്റാ. പോണേ, അണ്ണമ്മ പോണേ.
ആ ടാറ്റ.
മച്ചാട് വരെ
അച്ഛൻ ജോലിക്ക് പോയത്.
ജോലിക്കാട് വരെ.
ജോലിക്ക് നട്ടുച്ചയ്ക്ക് തുണി കഴുകാനായിട്ട് വന്ന കേട്ടോ. പറഞ്ഞില്ലല്ലോ, ചേട്ടായി പോയി. ചേട്ടായി ഇന്ന് വെഞ്ഞാറമ്മൂട് വർക്കും കഴിഞ്ഞിട്ട് നേരെ അങ്ങ് വീട്ടിൽ പോകും. ഞാനിനി പത്താമുദയത്തിൻ്റെ ഉത്സവമൊക്കെ കഴിഞ്ഞ് പോവും. ഞാനും നീലൂട്ടനും കൂടെ. ആറാ ഓടി വരുന്നു. ആറത് ഡേ ഡേ ഹായ്.
അപ്പോൾ ഞാനിനി ഞങ്ങൾ വ്യാഴാഴ്ച പോകും കേട്ടോ. ഞാനും നീലൂട്ടനും വ്യാഴാഴ്ച പോവും. അപ്പോൾ രാവിലെ ചേട്ടായി പോയതിൻ്റെ പുറകിന് ഞാനെന്തോ ചെയ്തു, തുണി കഴുകാമെന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങിയേ. അപ്പം അമ്മ പറഞ്ഞു ചേട്ടായി പോയതിൻ്റെ പുറകിന് അങ്ങനെ തുണി കഴുകാൻ ഇറങ്ങണ്ട, അങ്ങനെ കഴുകിക്കൂടാന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ കുറേ കഴിയട്ടെ. അങ്ങനെ കുറേ കഴിഞ്ഞ് കുറേ കഴിഞ്ഞ് ഇപ്പോൾ 12:30 ആയി കേട്ടോ. ഇവിടെ കട്ട വെയിലായി. കുഴപ്പമില്ല, ഇങ്ങോട്ട് വെയിലില്ല, അങ്ങോട്ട് ഫ്രണ്ടിലോട്ട് വെയിലുണ്ട്. അപ്പോൾ തുണി അങ്ങ് നനച്ചിട്ട് കഴിഞ്ഞാൽ ഈ വെയിലത്ത് കിടന്നങ്ങ് ഉണങ്ങിക്കോളുമല്ലോ. നനച്ചിട്ട് വരാം. നീലുഷ പേരയ്ക്ക വേണോ? ചാമ്പയ്ക്ക വേണോ? ചാമ്പയ്ക്ക പേരയ്ക്കാന്നാ വായിക്കകത്ത് വരുന്നത്. വേണോടാ? വേണോ ചാമ്പയ്ക്ക?
വെള്ളം വെള്ളം.
ചാമ്പയ്ക്ക വേണോ?
കൊള്ളൂല.
കൊള്ളൂലേ? എന്നാ ഞാൻ തിന്നാൻ പോവാ. ആ ചിന്നോ കഴുകട്ടെ. വലിയ മധുരമില്ല, ഞാൻ തൊട്ടോണ്ടായിരിക്കും. ഇത് കൊള്ളാം. ഓ.